ലോണുകളുടെ പലിശ കുറയും. വായ്പാ പലിശയും ഇഎംഐയും ഇനി കുറയും. റിപ്പോ നിരക്ക് കുറച്ച് ആർബിഐ. റിപ്പോ നിരക്ക് അഥവാ റീപർച്ചേസ് നിരക്ക് എന്നത് കേന്ദ്ര ബാങ്കുകൾ വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുന്ന നിരക്കാണ്. സാധാരണയായി സർക്കാർ സെക്യൂരിറ്റികൾ ഈടായി നൽകുന്നു. പണവിതരണത്തെയും മൊത്തത്തിലുള്ള സാമ്പത്തിക പ്രവർത്തനത്തെയും ബാധിക്കുന്ന ഒരു അവശ്യ പണനയ ഉപകരണമാണിത്. നിരക്ക് കുറച്ചുകൊണ്ട് ചെലവുകളും കടം വാങ്ങലുകളും പ്രോത്സാഹിപ്പിക്കാനോ റിപ്പോ നിരക്ക് ക്രമീകരിച്ചുകൊണ്ട് പണപ്പെരുപ്പം വർദ്ധിച്ചു കൊണ്ടുവരാനോ പണപ്പെരുപ്പം നിയന്ത്രിക്കാനോ സെൻട്രൽ ബാങ്കുകൾക്ക് കഴിയും. അങ്ങനെ റിപ്പോ നിരക്ക് മാറ്റങ്ങൾ നിക്ഷേപങ്ങളുടെയും വായ്പകളുടെയും പലിശ നിരക്കിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ബിസിനസ്സുകളുടെയും ഉപഭോക്താക്കളെയും ബാധിക്കുന്നുണ്ട്. അതായത് ഭവന, വ്യക്തിഗത, വാഹന വായ്പകളുടെ പലിശ നിരക്കിൽ കുറവ് വരുന്നതിനാൽ സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്ന തീരുമാനം കൂടിയാണിത്. റീറ്റെയിൽ വായ്പക്കാർക്ക് റിപ്പോ നിരക്കിൽ കുറവ് വരുത്തുന്നത് വായ്പ ഇഎംഐകൾ കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. അടിസ്ഥാന പലിശ നിരക്കിൽ 0.25% ത്തിന്റെ കുറവാണ് വരുത്തിയത്. 5.25% റിപ്പോ നിരക്ക് എത്തിയതോടെ ഭവന, വാഹന, വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്കിൽ മാറ്റം വരും. 3 ദിവസത്തെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ യോഗത്തിന് ശേഷമാണ് ആർബിഐ ഗവർണർ ഈ തീരുമാനം അറിയിച്ചത്. നിരക്ക് കുറവ് ഉടനടി പ്രാബല്യത്തിൽ വരും. റിപ്പോ നിരക്ക് ചർച്ച ചെയ്തത് തീരുമാനിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എംപിസി യോഗം ചേർന്നിരുന്നു. റിപ്പോ നിരക്ക് 25 ബേസിസ് പോയിന്റുകൾ കുറച്ച് 5.25% കുറയ്ക്കാൻ എംപിസി ഏകകണ്ഠമായി തീരുമാനിക്കുകയായിരുന്നു. അതേസമയം ഈ കലണ്ടർ വർഷം ആർബിഐ ഇതുവരെ റിപ്പോ നിരക്ക് 125 ബേസിസ് പോയിന്റ് കുറച്ചു.